ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. Prana Vrindavanലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ദിവ്യശ്രീയുടെ അനുഭവമാണ് പറയാൻ പോകുന്നത്. ഒരു മാസം മുമ്പ് അത്യാവശ്യമായിട്ട് ഒരു ബാങ്ക് അക്കൗണ്ട് എടുക്കണമായിരുന്നു. എനിക്ക് കുട്ടികളെയും കൊണ്ട് പോകാൻ ബുദ്ധിമുട്ടുള്ള കാരണം ഭർത്താവ് കുട്ടികളെ നോക്കാൻ ലീവ് എടുത്ത് വീട്ടിലിരുന്നു. ഞാൻ എവിടെ പോകുമ്പോഴും കൊണ്ടുപോകാറുള്ള ഒരു കുഞ്ഞിക്കണ്ണൻ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. രാവിലെ ഭക്ഷണം കാര്യമായിട്ട് കഴിച്ചിട്ടില്ല. പോരാത്തതിന് പ്രഗ്നൻസി ആയതുകൊണ്ടും ഒന്നും കഴിക്കാനും പറ്റുന്നില്ല. ഞാൻ ബസ്സിൽ കയറി. കുറച്ചിടെ ചെന്നിട്ട് വേറെ ബസ്സിലാണ് പിന്നെ പോകുന്നത്. അടുത്ത ബസ്സിൽ കയറി. ഞാൻ നാരായണ നാമം ജപിച്ചുകൊണ്ടേയിരുന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ എനിക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. ഛർദ്ദിക്കാനുള്ള എല്ലാം തോന്നുന്നുണ്ട്. ഞാനാകെ വല്ലാണ്ടാവുകയാണ്. ഇപ്പോ ഇപ്പോ എന്ന അവസ്ഥ വരെയും എത്തി. ഞാൻ ഒരു സ്റ്റോപ്പ് എത്തുമ്പോൾ ഓർക്കും, ഇവിടെ ഇറങ്ങാം, ഇവിടെ ഇറങ്ങിയേ പറ്റൂ എന്നൊക്കെ. എന്തായാലും അവിടെയൊന്നും ഇറങ്ങേണ്ടി വരാതെ കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ എൻ്റെ അസ്വസ്ഥതയെല്ലാം കണ്ണൻ മാറ്റിത്തന്നു. എനിക്ക് ഇറങ്ങേണ്ടിടത്തും ഇറങ്ങി. നേരെ ബാങ്കിൽ ചെന്നു. ചെറിയ തിരക്കുണ്ട്. ഞാൻ ക്ഷമയോടെ കാത്തുനിന്നു. ക്ഷമ നശിക്കുന്നതിനു മുന്നേ ഒരു ചെറിയൊരു പയ്യൻ വന്ന് ഞാൻ ആ ചെറുക്കനോട് വിവരം പറഞ്ഞു. ഫോം ഫിൽ ചെയ്തു കൊടുത്തു. കുറച്ച് വെയിറ്റ് ചെയ്യൂ എന്ന് ആ പയ്യൻ പറഞ്ഞു. ഞാൻ ശരിയെന്ന് പറഞ്ഞു മാറിയിരുന്നു. 10 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ചെന്ന് ഞാൻ 12 ആകാറായപ്പോൾ ആ പയ്യൻ എന്നെ വന്നു വിളിച്ചു. എന്നെ മാനേജറുടെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അദ്ദേഹം എന്നോട് പറഞ്ഞു, കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും എന്ന്. ഞാൻ പറഞ്ഞു, എനിക്ക് ഒരുപാട് ദൂരം പോവേണ്ടതാണ്, ചെറിയ മക്കളാണ്, ഹസ്ബൻഡിനെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. പെട്ടെന്ന് തന്നെ കിട്ടുമായിരുന്നുവെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. നോക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഇരുന്ന് 1 മണി കഴിഞ്ഞപ്പോൾ അസിസ്റ്റന്റ് മാനേജർ വീണ്ടും വിളിച്ചു. അതൊരു പെണ്ണായിരുന്നു. ഞാൻ അവരോട് വയ്യാതിരിക്കുന്നുവാണെന്ന് എന്നെ ഒന്ന് വേഗം വിടണമെന്നും പറഞ്ഞു. ഞാനും പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുകയാണ് എന്ന് ആ മാഡം പറഞ്ഞു. ക്യാബിനുള്ളിൽ എന്നെ ഇരുത്തി എൻ്റെ പേപ്പറെല്ലാം ചെയ്തുകൊണ്ടിരുന്ന സമയം പെട്ടെന്ന് കറണ്ട് പോയി. ആകെ വിഷമത്തിലായി. ജനറേറ്റർ വർക്കിംഗ് ആകുന്നില്ല. എനിക്കാണെങ്കിൽ വല്ലാണ്ട് പേടി തോന്നി തുടങ്ങി. തിരിച്ചു വീട്ടിലെപ്പോഴെത്തും? പാസ്ബുക്ക് കിട്ടുമോ? പോകുന്ന വഴി സേഫല്ല. ഒരുപാട് വൈകിക്കഴിഞ്ഞാൽ ആന പോലുള്ള വന്യമൃഗങ്ങളും മൃഗങ്ങളെക്കാളും ഭീകരന്മാരായ മനുഷ്യരും ഇറങ്ങുന്ന സമയം എല്ലാം കൂടി ഓർത്ത് പേടിച്ചു. ബാങ്കിലെത്തുന്നവരെല്ലാം ചൂടുകൊണ്ട് തളർന്നു തുടങ്ങിയിരുന്നു. ഞാൻ കണ്ണനോട് മനസ്സുരുക്കി പറഞ്ഞു, എത്രയും വേഗം എല്ലാം ശരിയായി വൈകാതെ വീട്ടിലെത്താൻ പറ്റണേ കണ്ണാന്ന്. എൻ്റെ പ്രാർത്ഥന കേട്ടുവെന്ന് എനിക്ക് മനസ്സിലായി. പെട്ടെന്നൊന്നും കറണ്ട് വരാൻ സാധ്യതയില്ലാന്ന് പറഞ്ഞെടുത്ത് മുക്കാൽ മണിക്കൂർ എടുത്തു കാണും കറണ്ട് വന്നു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു.
എന്നെ വിളിച്ച് മാനേജർ പാസ്ബുക്ക് തരുമ്പോൾ സമയം 2:20. 4 മണിക്ക് മാത്രമേ ബാങ്കിൽ നിന്നും ഇറങ്ങാൻ കഴിയൂ എന്ന് ഞാൻ ഉറച്ചു നിന്ന എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അത്രയും നേരത്തെ തന്നെ പാസ്ബുക്ക് കയ്യിൽ കിട്ടി. മാനേജർ സാറിനോട് നന്ദി പറയുമ്പോൾ കണ്ണനോട് നന്ദി പറഞ്ഞതുപോലെയാണ്. കാരണം ആദ്യം മുതൽ അവസാനം വരെയും ആ പയ്യൻ കൂടെ തന്നെയുണ്ടായിരുന്നു. എനിക്ക് ബാങ്കിൽ നിന്ന് 4 മണിക്ക് ഇറങ്ങാനാവൂ എന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് ബസ് കിട്ടി വീട്ടിൽ വരുമ്പോൾ സമയം 4 മണി. ഹരേ കൃഷ്ണ. മാത്രമല്ല, ആ ബാങ്കിലെ മുതിർന്ന സ്റ്റാഫുകളെല്ലാം എന്നെ മുൻ പരിചയമുള്ള പോലെ വളരെ പോസിറ്റീവായിട്ടാണ് സംസാരിച്ചത്. ഒരിടത്തും ഇങ്ങനെയൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ലെന്നുള്ളതാണ് സത്യം. നീണ്ടുപോയെന്നറിയാം, ക്ഷമിക്കണേ എല്ലാവരും. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. ദിവ്യശ്രീയുടെ മനോഹരമായ കൃഷ്ണാനുഭവം കേട്ടല്ലോ. അവൾ എവിടെ പോകുമ്പോഴും കൃഷ്ണൻ്റെ ചെറിയൊരു വിഗ്രഹം കയ്യിൽ കരുതാറുണ്ട്. അത് അവൾക്ക് നൽകുന്നത് വളരെ വലിയൊരു ധൈര്യമാണ്, വലിയൊരു പോസിറ്റീവാണ്. ഭഗവാൻ എല്ലാം സാധിക്കും, ഭഗവാന് തൻ്റെ കൂടെയുണ്ട് എന്നൊക്കെയുള്ള ഒരു ധൈര്യം. ആ കുഞ്ഞു വിഗ്രഹത്തിനെ രാവിലെ എണീറ്റ പാടെ അടുക്കളയിലെ സ്വിച്ച് ബോർഡിൻ്റെ അവിടെ കൊണ്ടുവയ്ക്കും. സന്ധ്യാസമയത്ത് വിളക്ക് കത്തിക്കുമ്പോൾ അവിടെയും കൊണ്ടുവയ്ക്കും. അങ്ങനെ തൻ്റെ ജീവിതത്തിലെ ഉടനീളം ഭഗവാനെ വിട്ട് ഒരു കളിയുമില്ല. ഭഗവാൻ ഇങ്ങനെ മുറുകെ പിടിക്കുന്ന ആ പെൺകുട്ടിയെ ഏത് പ്രതിസന്ധിയിലും ഭഗവാൻ കാത്തു രക്ഷിക്കും എന്നുള്ളത് ഉറപ്പായ കാര്യമാണല്ലോ. തീർച്ചയായിട്ടും നമ്മൾ ഭഗവാനിൽ അടിയുറച്ച് വിശ്വസിക്കുക, ഭഗവാനെ നിരന്തരം നിരന്തരം സ്മരിക്കുക. തീർച്ചയായിട്ടും പ്രതിസന്ധികളിലെല്ലാം ഭഗവാന്റെ ഒരു കരസ്പർശം നമുക്കുണ്ടാവും. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെയുള്ള കൃഷ്ണാനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ സാധിക്കുമെങ്കിൽ പങ്കുവയ്ക്കാൻ മനസ്സ് കാണിക്കണേ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ അറിയിക്കണം. നിങ്ങളുടെ സപ്പോർട്ടും സബ്സ്ക്രിപ്ഷനും കമൻറ്റും ഒക്കെയാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേക്കുന്നത്. Thank you. Hare Krishna. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം.